എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പൊതുവിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി ഒരു വിഷയത്തിൽ കാര്യമറിയാതെ ഇടപെട്ട് അഭിപ്രായം പറയുന്നത് മുമ്പും പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. ആ പതിവ് അദ്ദേഹം വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ്. സംഭവം ഇത്തവണ കാസർഗോഡ് ജില്ലയിലാണ്. കുമ്പളയിൽ ഹയർ സെക്കൻഡറി സ്കൂൾ കലോത്സവം നടക്കുമ്പോൾ അതിൽ ഒരു പാലസ്തീൻ അനുകൂല മൈം അവതരിപ്പിക്കപ്പെടുന്നു. എന്നാൽ അത് പാലസ്തീൻ അനുകൂലമാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അത് നിർത്തിവെപ്പിക്കാനായിട്ട് അവിടുത്തെ അധ്യാപകർ, ജഡ്ജിമാർ ഒക്കെ തന്നെ തീരുമാനിക്കുന്നു. അതേ തുടർന്ന് അതൊരു വലിയ വാർത്തയാകുന്നു, മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുന്നു. ആ സമയത്ത് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുന്നു. അദ്ദേഹം പാലസ്തീൻ അനുകൂലമായി സംസാരിക്കുന്നു, കുട്ടികളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ അദ്ദേഹം പിന്തുണയ്ക്കുന്നു, ആ പരിപാടി അവിടെ അനുവദിക്കപ്പെടേണ്ടതാണ് എന്നുള്ള അഭിപ്രായം പറയുന്നു, അതിനുവേണ്ടുന്ന നടപടികൾ സ്വീകരിക്കും എന്ന് പറയുന്നു. അതിനുശേഷം അതിനെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് ബന്ധപ്പെട്ടവരെ ചുമതലപ്പെടുത്തുന്നു. എന്നിട്ട് അടുത്ത ദിവസം ആ കലാപ്രകടനം അവിടെ നടക്കുന്നു. അതേ തുടർന്ന് അദ്ദേഹം അതൊരു വലിയ വിജയമാണ് എന്ന മട്ടിൽ വീണ്ടും ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു. എന്നാൽ അവിടെ നടന്ന സംഭവം എന്താണ് എന്നതിനെക്കുറിച്ച് ലവലേശം മനസ്സിലാക്കാതെ, അഥവാ മനസ്സിലാക്കിയിട്ടുണ്ട് എങ്കിൽ അത് മനസ്സിലാകാത്തതുപോലെ നടിച്ചിട്ടാണ് ശ്രീ വി ശിവൻകുട്ടി ഈ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പ്രകടിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് സുവ്യക്തമാണ്. ഈ വിഷയത്തിൽ തെറ്റുപറ്റിയത് അധ്യാപകർക്കല്ല, മറിച്ച് മന്ത്രി ശ്രീ വി ശിവൻകുട്ടിക്കാണ് എന്നും അദ്ദേഹം കാട്ടിയത് അധികാര ദുർവിനിയോഗമാണ് എന്നും വളരെ വ്യക്തമാകുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് എന്ന് വിശദീകരിക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. നമുക്കറിയാം, കുമ്പളയിൽ ഹയർ സെക്കൻഡറി കലോത്സവത്തിലാണ് ഇങ്ങനെ ഒരു മൈം അവതരിപ്പിക്കപ്പെടുന്നത്. സാധാരണ പലപ്പോഴും മൈമുകളിൽ രാഷ്ട്രീയം വിഷയമാകാറുണ്ട്. അത് പ്രാദേശികവും ദേശീയവും അന്താരാഷ്ട്രവുമായിട്ടുള്ള രാഷ്ട്രീയം തന്നെ മൈമിൽ പ്രതിഫലിക്കാറുണ്ട്. അതിനൊന്നും തന്നെ ആരും ഒരു വിധത്തിലുള്ള എതിർപ്പുകളും പറയാറുമില്ല. പക്ഷേ എങ്കിൽ പോലും ഇവിടെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ മൈം അവതരിപ്പിക്കുന്ന സമയത്ത് അത് പാലസ്തീൻ അനുകൂലമാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ അധ്യാപകർ ഇടപെട്ട് അത് തടസ്സപ്പെടുത്തി എന്ന് പറയുമ്പോൾ അതിന് തീർച്ചയായിട്ടും ഒരു മാധ്യമ ശ്രദ്ധയുണ്ട്. രാഷ്ട്രീയം വളരെ കൂടുതലായി ചർച്ച ചെയ്യുന്ന കേരളത്തിൽ അത് വാർത്തയാകും. രാഷ്ട്രീയ നേതാക്കൾ, മന്ത്രിമാരൊക്കെ തന്നെ ഏറ്റെടുക്കും. അതുതന്നെയാണ് ഈ വിഷയത്തിൽ കാള പെറ്റു എന്ന് കേട്ടപ്പോൾ തന്നെ കയറെടുത്ത ശ്രീ വി ശിവൻകുട്ടിക്കും സംഭവിച്ചിരിക്കുന്നത്. ഈ വാർത്ത വന്നതിന് ശേഷം അദ്ദേഹം ഇട്ട ആദ്യത്തെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: കാസർഗോഡ് കുമ്പള ഹയർ സെക്കൻഡറി സ്കൂളിൽ കലോത്സവത്തിൽ മൈം അവതരിപ്പിച്ചതിന് പരിപാടി നിർത്തിവെപ്പിക്കുകയും കലോത്സവം തന്നെ മാറ്റിവെക്കുകയും ചെയ്ത സംഭവം ശ്രദ്ധയിൽപ്പെട്ടു. ഇക്കാര്യം അടിയന്തരമായി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാലസ്തീൻ വിഷയത്തിൽ മൈം അവതരിപ്പിച്ചതിനാണ് നടപടിയെന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു കാര്യം വ്യക്തമായി പറയാം. പാലസ്തീനിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ എന്നും നിലപാടെടുത്ത ജനവിഭാഗമാണ് കേരളം. പാലസ്തീനിൽ വേട്ടയാടപ്പെടുന്ന കുഞ്ഞുങ്ങൾക്കൊപ്പമാണ് കേരളം. പാലസ്തീൻ വിഷയത്തിൽ അവതരിപ്പിച്ച മൈം തടയാൻ ആർക്കാണ് അധികാരം? കുമ്പള സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഇതേ മൈം വേദിയിൽ അവതരിപ്പിക്കാൻ അവസരമൊരുക്കുമെന്ന കാര്യം വ്യക്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇങ്ങനെയാണ് ഈ കുട്ടികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവിടെ നടന്നിരിക്കുന്ന സംഭവത്തിനെയൊക്കെ അപലപിച്ചുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി തൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഇതേ തുടർന്ന് പിന്നീട് അടുത്ത ദിവസം ഈ മൈം അവതരിപ്പിക്കപ്പെട്ടു. അത് അവതരിപ്പിക്കപ്പെട്ടതിന് ശേഷം മന്ത്രി ശിവൻകുട്ടി വീണ്ടും ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു. അതിലിങ്ങനെയാണ് പറയുന്നത്: കാസർഗോഡ് കുമ്പള ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കലോത്സവ വേദിയിൽ തടഞ്ഞു വെക്കപ്പെട്ട മൈം അതേ വേദിയിൽ അവതരിപ്പിക്കാൻ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അവസരമൊരുക്കുമെന്ന് ഉറപ്പു നൽകിയിരുന്നു. ആ വാക്ക് ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുന്നു. പലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ആ വിദ്യാർത്ഥികളുടെ സർഗാത്മകമായ പ്രതിഷേധം വിജയകരമായി വേദിയിലെത്തി. കുട്ടികളുടെ ജനാധിപത്യപരവും മതനിരപേക്ഷവുമായ അവകാശങ്ങൾക്കും അവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും ഒപ്പമാണ് ഈ സർക്കാരെന്ന് ഒരിക്കൽ കൂടി ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. തടസ്സങ്ങളെല്ലാം മാറ്റി അവരുടെ മൈം അവതരിപ്പിക്കാൻ അവസരമൊരുക്കിയതിലൂടെ നാം ഉയർത്തിപ്പിടിക്കുന്നത് ജനാധിപത്യ മൂല്യങ്ങളെയും കലയുടെ ശക്തിയെയുമാണ്. ലോകമെങ്ങുമുള്ള അനീതിക്കെതിരെ ശബ്ദിക്കാൻ നമ്മുടെ കുട്ടികൾക്ക് ധൈര്യവും പ്രോത്സാഹനവും നൽകേണ്ടത് നമ്മുടെ കടമയാണ്. അവതരണത്തിന് അവസരമൊരുക്കാൻ മുന്നിട്ടിറങ്ങിയ സംഘാടകരെയും അധ്യാപകരെയും ധീരമായി തങ്ങളുടെ നിലപാടിൽ ഉറച്ചുനിന്ന പ്രിയ വിദ്യാർത്ഥികളെയും ഹൃദയത്തോട് ചേർത്ത് അഭിനന്ദിക്കുന്നു. നിങ്ങളുടെ ധൈര്യമാണ് നാളെയുടെ പ്രതീക്ഷ. എല്ലാ ഭാവുകങ്ങളും നേരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ഇനി അവിടെ സത്യത്തിൽ സംഭവിച്ചത് എന്താണ് എന്നതിനെക്കുറിച്ച് നമ്മളത് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. ഇതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് മലയാള മനോരമ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതെന്താണെന്ന് നോക്കാം. ഈ സംഭവം ഉണ്ടായതിനെ തുടർന്ന് മനോരമ അവിടെയുള്ള പ്രധാന അധ്യാപിക VR Shailaja എന്ന ടീച്ചറുമായി ബന്ധപ്പെടുന്നു. അതിനുശേഷം എന്തുകൊണ്ടാണ് ഈ മൈം തടഞ്ഞത് എന്നതിനെക്കുറിച്ച് ചോദിക്കുന്നു. അപ്പോൾ ഈ ടീച്ചർ പറയുന്നത് ഇങ്ങനെയാണ്: ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 2 ടീമുകൾ മാത്രമാണ് മൈമിന് രജിസ്റ്റർ ചെയ്തിരുന്നത്. ശനിയാഴ്ചയാണ് മത്സരം ഷെഡ്യൂൾ ചെയ്തിരുന്നത് എങ്കിലും അവർക്ക് മറ്റൊരു സ്പോർട്സ് മീറ്റുണ്ട് ജില്ലാതലത്തിൽ തൃക്കരിപ്പൂരിൽ. അതുകൊണ്ട് ഇതൊരു ദിവസം അഡ്വാൻസ് ചെയ്ത് വെള്ളിയാഴ്ച നടത്തണം എന്ന് അവർ അഭ്യർത്ഥിച്ചു. അതിൻ പ്രകാരം ഹയർ സെക്കൻഡറി സ്കൂൾ മൈം ആ ദിവസം വൈകിയാണ് സംഘടിപ്പിച്ചത്. ഇനിയാണ് ഈ ടീച്ചർ പറയുന്നത് എന്തുകൊണ്ടാണ് ഈ മൈം അവിടെ നിർത്താനായിട്ട് നിർദ്ദേശം നൽകിയത് എന്ന്. അതിൽ പറയുന്നത്, ഈ പെർഫോമൻസിന് വേണ്ടി ഈ പലസ്തീൻ വിഷയമെടുത്ത ടീം സ്റ്റേജിലേക്ക് എത്തുന്ന സമയത്ത് ആ ടീമിൽ 10 പേരുണ്ടായിരുന്നു. ചട്ടപ്രകാരം ഹയർ സെക്കൻഡറി വിഭാഗത്തിന് മൈം അവതരിപ്പിക്കുന്നതിന് പരമാവധി 6 പേർ മാത്രമേ പാടുള്ളൂ. അതിൽ 5 പേർ മാത്രമേ പെർഫോം ചെയ്യാൻ പാടുള്ളൂ. ഒരാൾ സഹായിയായിട്ട് പ്രവർത്തിക്കാവുന്ന ആളാണ്. അത് ആദ്യമേ തന്നെ ജഡ്ജസ് അവരോട് പറയുന്നു. അതായത് 10 പേർ സാധ്യമല്ല, ചട്ടപ്രകാരം 5+1 ആകെ 6 പേർക്ക് മാത്രമേ പറ്റൂ എന്ന് പറയുമ്പോൾ ഈ കുട്ടികളിൽ 4 പേർ ആ വേദിയിൽ നിന്ന് ഇറങ്ങി സദസ്സിൻ്റെ മുൻനിരയിലിരിക്കുന്നു എന്നാണ് ഈ ടീച്ചർ പറയുന്നത്. അതിനുശേഷം ഈ പെർഫോമൻസ് തുടങ്ങുകയാണ്. ഈ പെർഫോമൻസിൻ്റെ ആദ്യം തന്നെ ഒരു കൊച്ചു കുഞ്ഞിനെ കാണിക്കുന്നതിനായി ഇവരൊരു സോഫ്റ്റ് ടോയ് ഒരു തുണിയിൽ പൊതിഞ്ഞ് കൊണ്ടുവന്ന് കാണിക്കുന്നുണ്ട്. സത്യത്തിൽ മൈമിൻ്റെ റൂൾസ് അനുസരിച്ച് ഒരു തരത്തിലുള്ള പ്രോപ്പർട്ടിയും മൈം പ്രകടനത്തിനിടയിൽ ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ അതിൽ ഒരു കുഞ്ഞിൻ്റെ ഒരു സോഫ്റ്റ് ടോയ് കൊണ്ടുവന്നു, ഒരു തുണി അതിൽ ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ തന്നെ ഡിസ്ക്വാളിഫിക്കേഷന് പര്യാപ്തമാണ്. കാരണം ചട്ടപ്രകാരം ഇങ്ങനെയുള്ള പ്രോപ്പർട്ടീസ് ഒന്നും തന്നെ ഒരു മൈം പ്രകടനത്തിൽ അവർക്ക് ഉൾപ്പെടുത്താനായിട്ട് സാധ്യമല്ല. എന്നാൽ ആ സമയത്ത് ഡിസ്ക്വാളിഫിക്കേഷന് വേണ്ടി ജഡ്ജസ് തയ്യാറാകുന്നില്ല.
മറിച്ച് പെർഫോമൻസ് അവിടെ തുടരുകയാണ്. അങ്ങനെ ഈ പെർഫോമൻസ് 1 മിനിറ്റ് 50 സെക്കൻഡ് പിന്നിടുമ്പോൾ ഇതിൽ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി തൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരു പാലസ്തീനിയൻ അമ്മയുടെ ചിത്രം പുറത്തെടുത്ത് പ്രദർശിപ്പിക്കുകയാണ്. ആദ്യം ഒരു തുണി, ഒരു കുട്ടിയുടെ സോഫ്റ്റ് ടോയ്, പിന്നീട് ഒരു ചിത്രം എന്നിങ്ങനെ ഈ മൈം കോമ്പറ്റീഷനിൽ അനുവദനീയമല്ലാത്ത പ്രോപ്പർട്ടികൾ ഒന്നൊന്നായി ഇവരെടുത്ത് പ്രയോഗിക്കുന്ന സമയത്താണ് ഒരു ടീച്ചർ ഈ വേദിയിലേക്ക് വന്ന് കർട്ടൻ ഇടുന്നതിന് വേണ്ടി ആവശ്യപ്പെട്ടത്. അത് ഇൻസ്റ്റന്റ് ഡിസ്ക്വാളിഫിക്കേഷനാണ്. ആ സമയത്ത് പെർഫോമൻസിന്റെ ഭാഗമായി സ്റ്റേജിലുണ്ടായിരുന്ന മറ്റു കുട്ടികൾ അവരുടെ പോക്കറ്റിൽ നിന്ന് പാലസ്തീൻ്റെ പതാക എടുത്ത് പ്രദർശിപ്പിച്ചു. അത് വീണ്ടും ഈ കോമ്പറ്റീഷനിൽ പറഞ്ഞിട്ടില്ലാത്ത തരത്തിലുള്ള പ്രോപ്പർട്ടീസിന്റെ ഉപയോഗമാണ്. ഇതേ തുടർന്ന് ഈ ഒറിജിനൽ 10 അംഗ സംഘത്തിൽ അനുമതി നിഷേധിക്കപ്പെട്ടിരുന്ന സ്റ്റേജിന്റെ മുൻനിരയിലുണ്ടായിരുന്ന മറ്റ് 4 കുട്ടികൾ പാലസ്തീൻ പതാകയും എടുത്ത് പാലസ്തീൻ സോളിഡാരിറ്റി മുദ്രാവാക്യങ്ങളുമായി വന്നു എന്നാണ് ഈ പ്രധാന അധ്യാപിക പറയുന്നത്. ഇങ്ങനെ അനാവശ്യമായിട്ടുള്ള ഒരു ഇടപെടൽ അവിടെ കുട്ടികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായതുകൊണ്ടും ചട്ടവിരുദ്ധമായിട്ട് അവർ ഈ കോമ്പറ്റീഷനിൽ പങ്കെടുത്തതുകൊണ്ടും ഒരു സംഘർഷം അവിടെ ഉണ്ടാകാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ടുമാണ് എല്ലാ ഈവന്റുകളും ക്യാൻസൽ ചെയ്തതായിട്ട് അവിടെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപനമുണ്ടാകുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ കുട്ടികൾ അവിടെ വന്ന് പെർഫോം ചെയ്തിരിക്കുന്നത് രാഷ്ട്രീയമായിട്ടുള്ള ഒരു സന്ദേശം മാത്രം നൽകുക എന്നുള്ള ഉദ്ദേശത്തിലാണ് എന്ന് സാധാരണക്കാരനായിട്ടുള്ള ഒരാൾ സംശയിച്ചു പോകും. കാരണം ആ കുട്ടികൾ അവരുടെ ചട്ടപ്രകാരം പറഞ്ഞിരിക്കുന്ന അത്രയും ടീം സൈസിലല്ല വന്നിരിക്കുന്നത്. അവർക്ക് പ്രോപ്പർട്ടീസ് ഉപയോഗിക്കാൻ കഴിയില്ല എന്നുള്ള ചട്ടമുണ്ടായിട്ടും അവർ ഒന്നിലധികം പ്രോപ്പർട്ടീസ് ഇങ്ങനെ തുടർച്ചയായിട്ട് ഉപയോഗിക്കുന്നു. എന്നിട്ട് അവർ സ്ലോഗനുകൾ തന്നെ ഉയർത്തുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു തരത്തിലുമുള്ള പ്രോപ്പർട്ടീസ് ഉപയോഗിക്കാതെ വേണം ഒരു മൈം കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ. ശബ്ദിക്കാനേ പാടില്ല. അപ്പോഴാണ് ഇവിടെ പാലസ്തീൻ അനുകൂല മുദ്രാവാക്യങ്ങൾ ഉൾപ്പെടെ അവിടെ വരുന്നത്. എന്ന് വെച്ചാൽ പൂർണ്ണമായിട്ടും കലോത്സവ ചട്ടങ്ങൾക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിച്ച ഒരു ടീമിനെയാണ് അവിടെ ഡിസ്ക്വാളിഫൈ ചെയ്യുന്നതിന് വേണ്ടി ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ അവിടെ ശ്രമിച്ചത്. ആ വിഷയത്തിലാണ് മന്ത്രി ഇങ്ങനെയൊക്കെ തന്നെ പ്രതികരിച്ചിരിക്കുന്നത്. ഈ VR Shailaja എന്ന ടീച്ചർ മനോരമയോട് പ്രത്യേകമായി പറയുന്നുണ്ട്, പാലസ്തീൻ തീമൊന്നുമല്ല അവിടുത്തെ വിഷയം, മറിച്ച് കലോത്സവത്തിൻ്റെ കോമ്പറ്റീഷൻ ചട്ടവിരുദ്ധമായിട്ടാണ് ആ ടീം പ്രവർത്തിച്ചത്, അതുകൊണ്ടാണ് അവർക്ക് അനുമതി നൽകാതിരുന്നത് എന്ന്. പൂർണ്ണമായിട്ടും ശരിയായിട്ടുള്ള തീരുമാനമാണ് അവിടെ ജഡ്ജസിൻ്റെ, അധ്യാപകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. കാരണം കലോത്സവത്തിലെ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്ന ഏതൊരു ടീമും ഏതൊരു മത്സരാർത്ഥിയും അതിൻ്റെ ചട്ടപ്രകാരം മാത്രമേ പങ്കെടുക്കാവൂ. അതല്ലാതെ അവർ പെർഫോം ചെയ്താൽ അതിന് അവർക്ക് അവസരം നൽകിക്കഴിഞ്ഞാൽ മറ്റുള്ള ആൾക്കാരുടെ ഫെയർ ആയിട്ടുള്ള ഒരു അവസരത്തിനെ ഇല്ലാതെയാക്കുന്നതിന് തുല്യമായി അത് മാറും എന്നുള്ളതാണ് പ്രധാനം. ഇനി നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത്, മന്ത്രി ശ്രീ ശിവൻകുട്ടി ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നറിയുന്നതിന് വേണ്ടി പൊതുവിദ്യാഭ്യാസ ഡയറക്ടറോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു എന്ന് പറഞ്ഞല്ലോ. ആ റിപ്പോർട്ടിനെ കുറിച്ച്, ആ റിപ്പോർട്ട് ഞാൻ വായിച്ചിട്ടില്ല, പക്ഷെ അതിനെക്കുറിച്ച് നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കൂ. കലോത്സവ മാനുവലിന് വിരുദ്ധമായാണ് മൈം അവതരിപ്പിച്ചതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്.
അതായത് ശ്രീ വി ശിവൻകുട്ടി നിർദ്ദേശിച്ച് DDE അന്വേഷിച്ച് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നത് കലോത്സവത്തിൻ്റെ മാനുവലിന് വിരുദ്ധമായിട്ടാണ് ഈ മൈം അവതരിപ്പിക്കപ്പെട്ടത്, അതുകൊണ്ടാണ് അത് നിർത്താനായിട്ട് ആവശ്യപ്പെട്ടത് എന്നാണ്. എന്ന് വെച്ചാൽ ആ മൈം അവിടെ അനുവദിക്കാൻ പാടില്ലായിരുന്നു എന്നും അത് ചട്ടവിരുദ്ധമായിരുന്നു എന്നും അത് തടഞ്ഞിരിക്കുന്ന ആൾക്കാരുടെ ഭാഗത്ത് യാതൊരു വിധത്തിലുള്ള പ്രശ്നവുമില്ല എന്നും വേണം മനസ്സിലാക്കാൻ. ഇനി ആലോചിച്ച് നോക്കുക, ഈ തടസ്സപ്പെടുത്തിയിരുന്ന ശരിയായ രീതിയിൽ പ്രവർത്തിച്ച അധ്യാപകരെ മാറ്റി നിർത്തിക്കൊണ്ട് ഇങ്ങനെ ചട്ടവിരുദ്ധമായിട്ട് മൈം അവതരിപ്പിക്കാൻ എത്തിയ കുട്ടികൾക്ക് രണ്ടാമത് വീണ്ടും ഒരവസരം അവിടെ കൊടുത്തിരിക്കുകയാണ്. അതിന് ആരാണ് മുൻകൈ എടുത്തതെന്ന് നോക്കിയാൽ നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയാണ് എന്ന് കാണാം. ഇവിടുത്തെ പ്രധാനപ്പെട്ട ചോദ്യം, പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്ന നിലയ്ക്ക് ഇങ്ങനെ അവർക്ക് വീണ്ടും ഒരു അവസരം കൊടുക്കുന്നതിന് ശ്രീ വി ശിവൻകുട്ടിയിൽ നിക്ഷിപ്തമായിരിക്കുന്ന എന്ത് അധികാരമാണ് അദ്ദേഹം പ്രയോഗിച്ചിരിക്കുന്നത്? അദ്ദേഹത്തിന് ഒരധികാരവുമില്ല. ഒരു കലോത്സവവുമായി ബന്ധപ്പെട്ട് ഒരു കോമ്പറ്റീഷൻ ഐറ്റത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു വിധി പ്രഖ്യാപനം ഉണ്ടാകുന്നുണ്ട്, അതിലൊരു തീരുമാനമെടുക്കുന്നുണ്ട് എങ്കിൽ അത് പൂർണ്ണമായിട്ടും ജഡ്ജസിൻ്റെ ചോയ്സാണ്. ഇനി അതിൽ ആർക്കെങ്കിലും എതിരഭിപ്രായമുണ്ട് എങ്കിൽ അവിടെ ഒരു അപ്പീൽ അതോറിറ്റി ഉണ്ടെങ്കിൽ ആ അതോറിറ്റിയെ സമീപിക്കുക എന്നുള്ളതാണ് ചട്ടം. ഇനി അവിടെയും നിങ്ങൾക്ക് ഉദ്ദേശിച്ചിരിക്കുന്ന റെമഡി കിട്ടുന്നില്ല എങ്കിൽ കോടതിയിലേക്ക് പോവുക എന്നുള്ളതാണ് ചട്ടം. കലോത്സവങ്ങളുമായി ബന്ധപ്പെട്ട് എത്രയോ തവണ ഏതൊക്കെ സ്കൂളുകൾ ഏതൊക്കെ മത്സരാർത്ഥികൾ കോടതിയിൽ അപ്പീലുമായിട്ട് പോകാറുണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു അപ്പീൽ അതോറിറ്റിയെ സമീപിക്കുക അല്ലെങ്കിൽ കോടതിയെ സമീപിക്കുക, അവരുടെ കേസ് പറയുക എന്നതിനപ്പുറത്തേക്ക് വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇതിൽ എന്ത് തരത്തിലുള്ള റോളാണുള്ളത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള രാഷ്ട്രീയത്തിനെ ഇതിൽ കലർത്തിക്കൊണ്ട് തനിക്കില്ലാത്ത ഒരു അധികാരമെടുത്ത് പ്രയോഗിച്ച് അവരുടെ ഡിസ്ക്വാളിഫിക്കേഷൻ റദ്ദ് ചെയ്ത് അവർ വീണ്ടും അവിടെ പെർഫോം ചെയ്യട്ടെ എന്ന് പറയുകയാണ്. പൂർണ്ണമായും രാഷ്ട്രീയമാണ് അതിന് പിന്നിൽ. അദ്ദേഹത്തിനില്ലാത്ത അമിതമായിട്ടുള്ള ഒരു അധികാരം അദ്ദേഹം ഉപയോഗിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതുവഴി ഒരു കോമ്പറ്റീഷൻ ഐറ്റത്തിൽ ഒരു ടീമിന് അദ്ദേഹം സർക്കാർ ഒപ്പമാണ് എന്ന തരത്തിലുള്ള ഒരു ബാക്കിംഗ് കൂടി കൊടുത്തിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരു ബയാസ് അവിടെ വളരെ കൃത്യമായിട്ട് നിഴലിക്കുന്നുമുണ്ട്. തനിക്കില്ലാത്ത ഒരു അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഡിസ്ക്വാളിഫൈ ചെയ്യപ്പെട്ട ഒരു ടീമിന് രണ്ടാമത് പെർഫോം ചെയ്യുന്നതിനുള്ള അനുമതി നൽകിക്കൊണ്ട് അതിലൊരു രാഷ്ട്രീയ സന്ദേശമുണ്ട് എന്നും തൻ്റെ സർക്കാർ മാത്രമല്ല കേരളം മൊത്തത്തിൽ ആ രാഷ്ട്രീയ സന്ദേശത്തിനൊപ്പമാണ് എന്നും പറഞ്ഞുകൊണ്ട് അവരുടെ പെർഫോമൻസിനെ പുറത്തുനിന്നുള്ള അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി തന്നെ എൻഡോഴ്സ് ചെയ്തിരിക്കുകയാണ്. ഇനി എന്ത് തരത്തിലുള്ള കോമ്പറ്റീഷനാണുള്ളത്? ഇനി ആൾക്കാർ എങ്ങനെയാണ് മാർക്കിടേണ്ടത്? വിദ്യാഭ്യാസ മന്ത്രി തന്നെ ഒപ്പമുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു പെർഫോമൻസിന് മാർക്ക് കൊടുത്ത് ജയിപ്പിക്കുകയാണോ വേണ്ടത്? ഈ രീതിയിലത്തേക്കുള്ള ഒരു പെരുമാറ്റം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് മറ്റ് ഇവൻറ്റുകളിലും ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ കലോത്സവങ്ങളുടെ ഭാവി എന്നാലോചിച്ച് നോക്കുക. ഇനി അഥവാ കോമ്പറ്റീഷൻ ഐറ്റം അല്ലാതെ ഇവർക്ക് സ്വതന്ത്രമായി പെർഫോം ചെയ്യാനുള്ള ഒരു അവസരം എന്ന നിലയ്ക്ക് മാത്രമാണ് ഇങ്ങനെ ഒരു അനുമതി അവർക്ക് കൊടുത്തിട്ടുള്ളത് എങ്കിൽ പോലും ഒരു കലോത്സവത്തിൻ്റെ ഭാഗമായി ഡിസ്ക്വാളിഫൈ ചെയ്യപ്പെട്ട ഒരു ഐറ്റം മന്ത്രിയുടെ നേതൃത്വത്തിൽ വീണ്ടും അവതരിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങേയറ്റം ശുദ്ധമായ ഭോഷ്കാണ്, അങ്ങേയറ്റത്തെ വിഡ്ഢിത്തമാണ്, മണ്ടത്തരമാണ്, മന്ത്രിയുടെ അമിതാധികാര പ്രയോഗമാണ്.
വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയ്ക്ക് തൻ്റെ അധികാര പരിധി എവിടെ വരെയാണ് എന്ന് ശ്രീ ശിവൻകുട്ടി മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. കലോത്സവം നടത്തുന്നത് ശ്രീ ശിവൻകുട്ടിയുടെ താല്പര്യത്തിലല്ല, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം നടത്തുന്നതിനുള്ള വേദിയല്ല കലോത്സവ വേദികൾ. അവിടെ ചട്ടങ്ങളും നിയമാവലികളും ഒക്കെയുണ്ട്. അതനുസരിച്ചാണ് അവിടെ വിധികർത്താക്കൾ മാർക്കിടുന്നതും ഇതിൽ ഏത് പെർഫോം ചെയ്യണം, ഏത് പെർഫോം ചെയ്യേണ്ട, ഏതാണ് കൂടുതൽ നല്ലത്, ഏതാണ് മോശം എന്നൊക്കെ നിർണ്ണയിക്കുന്നത്. അതിലേക്കൊക്കെ തന്നെ തനിക്കില്ലാത്ത അധികാരം ഉപയോഗിച്ചുകൊണ്ട് ശ്രീ വി ശിവൻകുട്ടി കടന്നു കയറി കഴിഞ്ഞാൽ നമ്മുടെ കലോത്സവങ്ങളുടെ ഭാവി അധോഗതിയിലേക്കാണ് പോകുന്നത് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇവിടെ ശ്രീ ശിവൻകുട്ടി വരുത്തി വെച്ചിരിക്കുന്ന പ്രശ്നം നോക്കൂ. കൃത്യമായി തങ്ങളുടെ ഉത്തരവാദിത്തം നിറവേറ്റിയിരിക്കുന്ന അധ്യാപകരെ അവിടെ നിന്ന് മാറ്റി നിർത്തുന്ന തരത്തിലുള്ള ഒരു സമീപനമുണ്ടാകുന്നു. അവർ സമൂഹത്തിൽ മോശക്കാരാണ് എന്ന തരത്തിലുള്ള ഒരു പ്രതീതി ഉണ്ടാക്കാൻ കാരണമാകുന്നു. അവർ ചെയ്തിരിക്കുന്നതിനെ മറികടന്നുകൊണ്ട് ഇല്ലാത്ത അധികാരം ഉപയോഗിച്ചുകൊണ്ട് ആ കുട്ടികൾക്ക് വീണ്ടും പെർഫോം ചെയ്യാനുള്ള അവസരമുണ്ടാക്കുന്നു. താൻ തന്നെ ചുമതലപ്പെടുത്തിയിരിക്കുന്ന പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന റിപ്പോർട്ടിൽ ഇപ്പോൾ പുറത്തു വരുന്ന മാധ്യമ വാർത്തകളനുസരിച്ച് കലോത്സവ മാനുവലിന് വിരുദ്ധമായിട്ടാണ് ഈ ടീം പെർഫോം ചെയ്തിരിക്കുന്നത് എന്ന് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാകുന്നു. അപ്പോൾ ഇതിൽ അദ്ദേഹം എന്താണ് അച്ചീവ് ചെയ്തിരിക്കുന്നത്? അദ്ദേഹം പൂർണ്ണ പരാജയമാണ് ഈ വിഷയത്തിൽ എന്ന് പറയാതിരിക്കാൻ ഒരു നിർവാഹവുമില്ല. ഇനി ഇങ്ങനെ കാള പറ്റൂ എന്ന് കേൾക്കുന്ന സമയത്ത് തന്നെ കയറെടുക്കാൻ പോകുന്നതിന് മുമ്പ് അദ്ദേഹം അവിടെ നിന്ന് ലോക്കലായിട്ടുള്ള ഇൻഫർമേഷൻ എന്താണ് എന്ന് സംഘടിപ്പിച്ച് മനസ്സിലാക്കിയതിന് ശേഷം പ്രതികരിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നു. കാസർഗോഡ് തന്നെയുള്ള ഒരു ലോക്കൽ TV channel അവിടെ കലോത്സവം കാണാനെത്തിയിരുന്ന കുട്ടികളുമായി അഭിമുഖം നടത്തിയിരുന്നു. അങ്ങനെയുള്ള ഒരു വീഡിയോ ഇപ്പോൾ അത്യാവശ്യം വൈറലായിട്ട് ഓടുന്നുണ്ട്. ആ വീഡിയോയിൽ ഈ കലോത്സവത്തിൽ പങ്കെടുത്ത കുട്ടികൾ ബാക്കിൽ നിൽക്കുന്ന സമയത്ത് മറ്റൊരു കുട്ടി അവിടെ പറയുന്നുണ്ട്, നോക്കൂ, ഇന്നലെ അവർ ഈ പ്രശ്നമുണ്ടായിരുന്ന സമയത്ത് പെർഫോം ചെയ്തിരുന്ന മൈമല്ല ഇന്നവർ പെർഫോം ചെയ്തിരിക്കുന്നത്. കാരണം ഇന്നലെ അവരുടെ കയ്യിൽ ഡോൾ ഉണ്ടായിരുന്നു, അതായത് ഒരു ടോയ് ഉണ്ടായിരുന്നു, അവരുടെ കയ്യിൽ ഫ്ലാഗുകളും മറ്റുമുണ്ടായിരുന്നു. ഇന്നവർ പെർഫോം ചെയ്യുന്ന സമയത്ത് എന്താണ് അതൊന്നും ഇല്ലാതെ പോയത് എന്ന് ആ കുട്ടി ചോദിക്കുന്നുണ്ട്. അതായത് ഈ അധ്യാപികയായിട്ടുള്ള ശ്രീമതി VR Shailaja പറഞ്ഞിരിക്കുന്ന കാര്യത്തിനെ അതേപോലെ എൻഡോഴ്സ് ചെയ്യുന്ന വിദ്യാർത്ഥിനികൾ അവിടെ ഈ പെർഫോമൻസ് രണ്ടും കണ്ടവരുണ്ട്. അതായത് തലേ ദിവസം ചട്ടവിരുദ്ധമായിട്ട് തന്നെയാണ് ഈ ടീം പെർഫോം ചെയ്തത് എന്നും രണ്ടാമത് പെർഫോം ചെയ്യാനുള്ള അനുമതി കിട്ടിയപ്പോൾ അവർ മനഃപൂർവ്വം ഇത് പ്രശ്നമാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചട്ടപ്രകാരം ഈ പ്രോപ്പർട്ടീസ് എല്ലാം ഒഴിവാക്കിയിട്ടാണ് രണ്ടാമത്തെ ദിവസം പെർഫോം ചെയ്തത് എന്നും അവിടെ ദൃക്സാക്ഷികളായിരുന്ന കുട്ടികൾ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടികൾക്കുള്ള ഒരു സാമാന്യ യുക്തിയും ബോധവും നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് ഇല്ലാതെ പോയല്ലോ എന്നോർക്കുമ്പോൾ കഷ്ടം എന്ന് മാത്രമേ പറയാനുള്ളൂ. അതുകൊണ്ട് ശ്രീ വി ശിവൻകുട്ടിയോട് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, താങ്കൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്ന നിലയ്ക്ക് കലോത്സവത്തിൻ്റെ നടത്തിപ്പുകാരനല്ല, ജഡ്ജല്ല, അപ്പീൽ അതോറിറ്റിയല്ല, അവിടെ താങ്കൾക്ക് ഒരു റോളുമില്ല.
താങ്കൾ പറയുന്നതനുസരിച്ചല്ല ഇതൊക്കെ നടക്കുന്നത്. ആരാണ് പെർഫോം ചെയ്യേണ്ടത്, ആർക്കാണ് രണ്ടാമത് അവസരം കൊടുക്കേണ്ടത് എന്നൊന്നും തീരുമാനിക്കാൻ താങ്കൾ ആരുമല്ല. താങ്കൾക്കതിനുള്ള അവസരമില്ല, അധികാരമില്ല, അവകാശമില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള അമിതാധികാര പ്രയോഗം താങ്കൾ നടത്തിയിരിക്കുന്നത് ചട്ടവിരുദ്ധമാണ് എന്നതുകൊണ്ട് സത്യത്തിൽ ഈ കലോത്സവങ്ങളുടെ ഭാവിയെ കരുതി താങ്കൾ രാജിവെച്ചൊഴിയുകയാണ് വേണ്ടത്. മൊത്തത്തിലും പൊതുവിദ്യാഭ്യാസ രംഗത്തിന് അത് നന്നായിരിക്കും എന്ന് മാത്രമാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് ഇല്ലാത്ത അധികാരം പ്രയോഗിക്കാൻ ഇനിയെങ്കിലും വരരുത് എന്ന് അദ്ദേഹത്തിനോട് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.